ഇടതുപക്ഷം അറുപത്തിയേഴിൽ അറുപത്തേഴ് തൊട്ട് മാറി മാറി ഇടതുപക്ഷത്ത് തന്നെ പിന്നീട് അറുപത്തേഴിലെ ഗവൺമെൻറ്റിൽ മുസ്ലിം ലീഗ് വന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കൂടെ രണ്ട് മന്ത്രിമാർ ഭരിച്ചു. അന്ന് ഒരുപാട് ഭരണപരിഷ്കാരങ്ങളുണ്ടായി. അത് കഴിഞ്ഞിട്ട് ആ ഭരണത്തെ ഇ എം എസ് വിലയിരുത്തി. ഇടതുപക്ഷത്തിൻ്റെ ഒരു കൺസേൺ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇടതുപക്ഷത്തിൽ ഇതേ കൺസേൺ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാറിലെ മലബാറിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇതെങ്ങനെ ബാധിക്കും? മുസ്ലിം ലീഗിനോട് മുസ്ലിം പ്രമാണിമാർ, തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് അതിൻ്റെ രാഷ്ട്രീയ സംഘടനാ സംവിധാനം കെട്ടിപ്പടുത്ത ചരിത്രത്തിൽ നാട്ടുപ്രമാണിമാരുടെ സ്വാധീനം വളരെ വലുതാണ്. നാട്ടിലെ പ്രധാനപ്പെട്ട ജന്മിമാർ, അറക്കൽ സുൽത്താൻ അബ്ദുറഹ്മാൻ ആലി രാജ ആണ് മുസ്ലിം ലീഗിൻ്റെ മലബാർ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ്. അപ്പോൾ നാട്ടുരാജാക്കന്മാർ, നാട്ടുപ്രമാണിമാർ, അധികാരികൾ, അങ്ങനെയുള്ള വലിയ പ്രമാണിമാരുടെ പിന്തുണയും അതുവഴി അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സാധുക്കളായ മനുഷ്യരുടെ പിന്തുണയോടുകൂടിയാണ് മുസ്ലിം ലീഗ് ശക്തിപ്പെട്ടു വന്നത്. എന്നാൽ ആ മുസ്ലിം ലീഗിന് പിൽക്കാലത്തുണ്ടായ വലിയൊരു നേട്ടം ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഭരിച്ചപ്പോൾ, ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഭരിക്കുമ്പോഴാണ് അമ്പത്തേഴ് തൊട്ട് അറുപത്തേഴ് തൊട്ട് തുടർച്ചയായിട്ട് അറുപത്തേഴിലാണ് മുസ്ലിം ലീഗ് പങ്കാളിയാകുന്നതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിലെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മുസൽമാന്മാർക്ക് ഗുണകരമായ ഒരുപാട് നിയമനിർമ്മാണം, ഭൂപരിഷ്കരണം തൊട്ട് പള്ളി ഉണ്ടാക്കാനുള്ള അനുമതി തൊട്ട് മലബാർ സ്പെഷ്യൽ പോലീസിലെ വിവേചനം തൊട്ട് വക്കം മൗലവിയോട് നീതി കാണിച്ചത് തൊട്ട് മുസ്ലിങ്ങളുടെ സംവരണത്തിൽ കൃത്യമായ മുസ്ലിം ക്വാട്ട അനുവദിച്ചത് തൊട്ട് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന സൗകര്യങ്ങളൊക്കെ. ഞാനൊരു കാലത്ത് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുസ്ലിം സമുദായത്തെ ദ്രോഹിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമനിർമ്മാണം പഠിക്കാൻ പോയൊരു ഒരു ചരിത്രം എനിക്കുണ്ട്. അത് കണ്ടൊരുപാട് കാര്യങ്ങൾ പഠിക്കുകയും എൻ്റെ രാഷ്ട്രീയ നിലപാട് തന്നെ തിരുത്തുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഇടതുപക്ഷത്ത് അറുപത്തേഴിൽ മുസ്ലിം ലീഗ് വന്നതോടുകൂടി മുസ്ലിം ലീഗിന് കിട്ടിയ വലിയ ആനുകൂല്യങ്ങളുണ്ട്. ഒന്ന്, ഒന്നാമത്തെ ആനുകൂല്യം ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായ സ്വീകാര്യത കിട്ടി. ഒരു വർഗീയ കക്ഷിയുടെ ഒരു വർഗീയ കക്ഷി എന്ന ചിത്രത്തിന് പകരം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന മാന്യത കിട്ടി. രണ്ട്, ഇന്ത്യയെ വെട്ടിമുറിച്ച, സത്യത്തിൽ ഇന്ത്യയെ വെട്ടിമുറിച്ചു എന്നൊക്കെ പറയുന്നതിൽ മുസ്ലിം ലീഗിന്റെ പങ്കിനോളം തന്നെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പങ്കുണ്ട്. അത് മറ്റൊരു വിഷയം. എന്തായാലും ഇന്ത്യയെ വെട്ടിമുറിച്ച, പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിപ്പോയ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നിന്ന് ആ വലിയ ആ വലിയ ഒരു ദുഷ്പേര് നിലനിൽക്കുന്ന പാർട്ടിക്ക് അത് ഉന്നയിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷത്തിൻ്റെയും എതിർ രാഷ്ട്രീയക്കാരുടെയും ഒക്കെ കൂടി വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന അംഗീകാരം കിട്ടി. മാത്രമല്ല, തെരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ജില്ല തോറും പഞ്ചായത്തുകൾ തോറുമുള്ള രാഷ്ട്രീയത്തിൽ വലിയ സ്വീകാര്യത കിട്ടി. അതുകൊണ്ടൊരു മതേതര രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം അവർക്ക് കൈവന്നു. അതൊക്കെ മുസ്ലിം ലീഗ് ഓർക്കുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ പക്ഷത്ത് നിന്ന് അറുപത്തിയേഴിൻ്റെ വരവും ചെലവും കൃത്യമായി എടുത്ത ഒരാൾ ഇ എം എസ് ആണ്. ഇ എം എസ് അത് എഴുതിയിട്ടുണ്ട്.
ഇ എം എസ് പറഞ്ഞത് നിർണായകമായൊരു ചരിത്രഘട്ടത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിനോട് വലിയ അതിക്രമം കാണിച്ചു. മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി. ജയിച്ചു വന്നപ്പോൾ ആണ് അവരുടെ അയിത്തം പുറത്തു വന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തൊക്കെ ശരിയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് ശരിയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രസംഗിച്ചത് ശരിയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും ശരിയാണ്, പക്ഷേ മന്ത്രിയാവാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചപ്പോഴാണ് അത് അനീതിയാണല്ലോ, തീർച്ചയായിട്ടും രാഷ്ട്രീയമായ അനീതിയാണ്. ആ അനീതിക്ക് പ്രതിക്രിയ ചെയ്യണം എന്ന് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇ എം എസ് പ്രഖ്യാപിച്ചത്. അങ്ങനെയാണ് വന്നത്. അതായിരുന്നു അന്നത്തെ ശരി. പക്ഷേ അറുപത്തേഴിൻ്റെ വരവും ചെലവും കണക്കാക്കുമ്പോൾ ഇ എം എസ് ചിലത് പറയുന്നുണ്ട്. നിർഭാഗ്യവശാൽ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്ത് ഇരുന്നു കൊണ്ട് അവരുടെ സാമുദായികമായ താല്പര്യങ്ങൾക്ക് ഊന്നൽ നൽകി. അത് ഇ എം എസിന് കാലേക്കൂട്ടി കാണാൻ ബുദ്ധിയില്ലാത്ത ഒരാളൊന്നുമല്ല ഇ എം എസ്, കാണേണ്ടതാണ്, നിവൃത്തികേടായിരിക്കണം അത്. അത് ചെയ്യാനല്ലേ മുസ്ലിം ലീഗ് സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ കാലേക്കൂട്ടി കാണുമല്ലോ. അതിനുവേണ്ടി അവർ ഭരണത്തിൻ്റെ എല്ലാ നടപടികളെയും മുസ്ലിം ലീഗിൻ്റേതാക്കി മാറ്റാനും വ്യാഖ്യാനിക്കാനും ശ്രമിച്ചു. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ചെയ്യാത്തത്? അതൊന്ന്. വേറൊരു കാര്യം, അങ്ങനെ വന്നാൽ വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സമാന്തരമായി ഹിന്ദു രാഷ്ട്ര ഹിന്ദു വർഗീയത വളർന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തിൻ്റെ മുന്നണിയിൽ കൂട്ടിയത് തൊട്ടാണ്, വിശേഷിച്ച് മലബാറിൽ, കേരളത്തിലാകെയും, അതുവഴി അത് ദേശീയ തലത്തിലും ഇടതുപക്ഷത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടെന്നും ഹിന്ദു വർഗീയത ശക്തിപ്പെടാൻ തുടങ്ങിയതും അന്നാണ് എന്ന് ഇ എം എസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അത് ആ ഒരു കൺസേൺ ഇടതുപക്ഷത്തുണ്ട്, പ്രത്യേകിച്ചും ഇപ്പോൾ. ഇനിയും മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഉള്ളതിൽ ഉള്ള മുസ്ലിം കക്ഷികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഒവൈസി കഴിഞ്ഞു, ഒവൈസിയൊക്കെ ദുർബലമാണ്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് ആണെന്നിരിക്കെ ആ രാഷ്ട്രീയ പാർട്ടി ഇടതുപക്ഷത്തിൻ്റെ കൂടെ കേരളം ഭരിക്കുമ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണൽ politics ഇന് എന്ത് സംഭവിക്കും? പ്രത്യേകിച്ച് ഇന്ത്യ മുഴുവൻ അത് തീർച്ചയായിട്ടും ക്യാമ്പയിൻ നടക്കും. എന്നാൽ കേരളത്തിൽ തന്നെ ഹിന്ദുത്വ ഇതൊക്കെ ഇത്തരത്തിലൊക്കെ പാടുപെട്ടിട്ടും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ബി ജെ പിക്ക് ഇപ്പോഴും ഇടക്കാലത്ത് കിട്ടിയ ഒരു സീറ്റ് പോലും നഷ്ടപ്പെട്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ നിയമസഭാ പ്രാതിനിധ്യം വട്ടപൂജ്യമായി നിൽക്കുന്ന ഒരു കേരളത്തിൽ അതിനെ എങ്ങനെ ബാധിക്കും? ഇത്തരം ആശങ്കകളൊക്കെ ഉണ്ട്. മാത്രമല്ല, അറിഞ്ഞും അറിയാതെയും വളരെ സൈലൻ്റായി നിശബ്ദമായി വർഗീയവൽക്കരിക്കപ്പെടുന്ന ഒരു മനസ്സ് ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. തുറന്നു പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഒരു കമ്മ്യൂണൽ ഡിവൈഡ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വാക്കുകൾ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പോലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ, കോൺഗ്രസിൽ, എല്ലാ നമ്മൾ ഇടതു നമ്മൾ മതേതരം എന്ന് വിളിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും നിശബ്ദമായി ഒരു വർഗീയ മനസ്സ് രൂപപ്പെട്ടു വരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ വോട്ടുകൾ എന്ന് ലേബൽ ചെയ്യപ്പെട്ട വോട്ടുകൾ പോലും നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ഇടതുപക്ഷത്തുണ്ട്. ഇതിൻ്റെ ഗുണകരമായ അംശങ്ങളിൽ വേറൊന്ന് ഒരു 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 കാര്യം മാത്രമാണ് ഗുണം ഞാൻ കണ്ടത്. മലപ്പുറത്ത് മലപ്പുറത്തെ ഒരു സാ വിദ്യാർത്ഥി ജീവിതം തൊട്ട് രാഷ്ട്രീയ അവിടുത്തെ രാഷ്ട്രീയ ജീവിതത്തെ അടുത്ത് കാണുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നിയ സാമൂഹ്യ ജീവിതത്തിലെ ഒരേ ഒരു ഗുണം ഒരേ ഒരു ഗുണം എന്ന് ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന അർത്ഥത്തിൽ ഞാൻ കണ്ടത്, ഒരു വീട്ടിൽ ഒരേ ആൾക്ക് മുസ്ലിം ലീഗും മറ്റേ മോന് കോൺഗ്രസും മറ്റേ മോന് കമ്മ്യൂണിസ്റ്റും ആകാമെന്ന ഉദാരമായ ഒരു ഒരു സമീപനം. കമ്മ്യൂണിസ്റ്റുകാരെ മാത്രം മാറ്റി നിർത്തേണ്ട, കാരണം കമ്മ്യൂണിസ്റ്റുകാർ അതിനനുസരിച്ച് വളരെ ഫ്ലെക്സിബിളാണ്. അവർ പള്ളിയിൽ പോവുകയും മതത്തിൻ്റെ പള്ളി കമ്മിറ്റി അതിൽ സജീവമാവുകയും പള്ളിയിലും അമ്പലത്തിലും ഒക്കെ ഒരുപോലെ സജീവമായി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു നയംമാറ്റം രണ്ട് പക്ഷത്തും വന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിം മുസൽമാന്റെ ശത്രുവല്ല എന്ന് മുസ്ലിം സംഘടനകളും മുസ്ലിങ്ങളും മുസ്ലിം സമുദായം ഞങ്ങളുടെ അനുയായികളല്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരും പറയുന്ന ഒരു നയം. സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ സ്മരണികയിൽ ഇ എം എസ് എഴുതുന്ന ഒരു ഈ ഇമ്പിച്ചിബാവയെ ഓർത്തുകൊണ്ട് ഇ എം എസ് എഴുതുന്നൊരു വാക്യമുണ്ട്. ഇമ്പിച്ചിബാവയെ മുൻനിർത്തി പറയുന്ന ഒരു രാഷ്ട്രീയം ഇന്ത്യയിലെ അവസാനത്തെ മുസൽമാനെയും ഇടതുപക്ഷത്തെത്തിക്കുന്ന കാലത്തോ കാലത്തോളം എത്തിക്കാത്ത കാലത്തോളം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ദൗത്യം പൂർണ്ണമാകുന്നില്ല. ഇന്ത്യയിലെ അവസാനത്തെ മുസൽമാനെ ഏറ്റവും പുതിയ തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഒരു ജമാ ജനാധിപത്യ സംവിധാനത്തിൽ മൈനോറിറ്റിക്ക് കൊടുക്കുന്ന സവിശേഷ പിന്തുണയുടെ അർത്ഥം അർത്ഥത്തിലാണ് പറയുന്നത്. ആ രാഷ്ട്രീയത്തിന് ആ രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ പുതിയ പുതിയ ഈ നീക്കം. അങ്ങനെ വന്നാൽ പക്ഷേ ഇത്തരം ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട് നമ്മുടെ പരമ്പരാഗതമായ മതേതര മനസ്സുകൾക്ക്. രണ്ട്, നമ്മൾ അറിയാതെ വർഗീയവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞ കക്ഷികൾക്കകത്തെ വർഗീയതക്ക് എങ്ങനെ ബാധിക്കും? ഒന്ന്, ഇതാണ് രണ്ടാമത്തെ കൺസേൺ. മൂന്നാമത്തേത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കൺസേൺ പൊതുജനത്തിൻ്റെ കൺസേണാണ്. പൊതുജനത്തിൻ്റെ കൺസേൺ കേരളം ബംഗാളാകുമോ എന്നതാണ്. കേരളം ബംഗാളാകുമോ എന്ന് ചോദിച്ചാൽ മുപ്പത്തിമൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് ഭരിക്കാൻ കേരള ഈ ബംഗാളിന് പറ്റിയപ്പോൾ, ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ താരതമ്യേന പ്രതിപക്ഷമില്ലാതായി ബംഗാളിൽ. അത്തരം സ്ഥാപനങ്ങൾ എപ്പോഴും തകരാനും എളുപ്പമാണ്. പ്രതിപക്ഷമില്ലാതെ, കറക്റ്റീവ് മെഷേഴ്സ് ഇല്ലാതെ, കറക്റ്റീവ് ഫോഴ്സ് ഇല്ലാതെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വളരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി തകരുക എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഇത് തന്നെ സംഭവിക്കും. ചോദ്യം ചെയ്യാൻ ആളില്ലാതെ ഒരു ഓട്ടോക്രസ് ഓട്ടോക്രാറ്റിക് ഭരണ സംവിധാനം രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് വളർന്നാൽ ആ പാർട്ടി തകരും, ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമായി വളർന്നു നിൽക്കുമ്പോൾ ജനാധിപത്യവും തകരാൻ എളുപ്പമാണ്. ജനാധിപത്യത്തിൽ ആ പാർട്ടി തകരാനും ആ സംസ്ഥാനത്തിന് വലിയ വീഴ്ച വരാനും എളുപ്പമാണ്. അതുകൊണ്ട് ഈ കേരളത്തിലെ ഒരു ഒരു പബ്ലിക് കൺസേൺ ഇതാണ്. വെച്ചാൽ ഇടതുപക്ഷത്തിന് ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ പിന്തുണ എന്തായാലും ഇടതുപക്ഷം തന്നെ ഭരിക്കുകയാണെങ്കിൽ ഇനിയും ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസ് നേതാക്കന്മാർക്ക് കൂടി അവരുടെ ശക്തി വർദ്ധിപ്പിക്കാനും അത് ഉപകരിക്കും. അപ്പോൾ ക്രിസ്ത്യൻ ബെൽറ്റിലും അതേസമയം മുസ്ലിം ബെൽറ്റും ഒരുമിച്ച് കൈയടക്കി വെക്കുന്ന ഇന്ത്യയിലെ രണ്ട് പ്രബലമായ ന്യൂനപക്ഷങ്ങൾ, കേരളത്തിൽ ഒട്ടും മോശം, കേരളത്തിൽ ന്യൂനപക്ഷം പോലുമല്ല, കേരളത്തിൽ ഈ രണ്ട് കമ്മ്യൂണിറ്റി ന്യൂനപക്ഷമല്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. സെക്കൻഡ് മജോറിറ്റിയാണ് രണ്ട് കൂട്ടരും. ന്യൂ മൈനോറിറ്റി എന്നൊക്കെ വിളിക്കേണ്ടത് ആൾ ഇന്ത്യ തലത്തിൽ എടുക്കുമ്പോഴുള്ള കണക്കിലാണ്. കേരളത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് കേരളത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും പിന്തുണയോടുകൂടി ഇടതുപക്ഷം ഭരിക്കാൻ തുടങ്ങിയാൽ സംഭവിക്കാൻ പോകുന്നത് ദീർഘകാലത്തേക്ക് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ഗവൺമെൻറ് നിലനിൽക്കും എന്ന ആശങ്കയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യത്തിലെ ഒരു പ്രതി വലിയ പ്രതീക്ഷ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം ഇല്ലാതാവുമെന്ന ആശങ്കയുണ്ട്. കാരണം മുസ്ലിം ലീഗിനേക്കാൾ അക്കാര്യത്തിൽ ഭയപ്പെടേണ്ടത് കോൺഗ്രസിനെയാണ്. ഒരു സമര സംഘടനയുടെ മേൽവിലാസവുമായി പണ്ടത്തെ രണ്ടണ സമരത്തിൻ്റെ കെ എസ് യു ഇല്ല, സമരത്തിലൂടെ അതിജീവിച്ചുകൊണ്ട് ജനമനസ്സിൽ കൈയടക്കാൻ പറ്റിയ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ പോലുള്ള നേതാക്കളില്ല. അതുകൊണ്ട് ഭരണമില്ലാത്ത ഒരു കാലം ദീർഘകാലത്തേക്ക് പേടി സ്വപ്നം പോലെ കാണുന്നവരാണ് കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് ആ കോൺഗ്രസും ഇല്ലാതാവും എന്ന ആശങ്ക കേരളത്തിലുണ്ട്. നിർഭാഗ്യവശാൽ ഈ രണ്ട് U D F L D F എന്ന സമീകരണത്തിനപ്പുറത്തേക്ക് ഒരു തേർഡ് ഫോഴ്സ്, ഒരു മൂന്നാം ബദൽ സ്വപ്നം കാണാൻ പോലും ഇപ്പോഴും കേരളത്തിന് സാധിച്ചിട്ടില്ല. കേരളത്തിലെ ബി ജെ പി പോലും അവരുടെ തന്നെ സ്വയംകൃത അനർത്ഥം കൊണ്ട് തകർന്ന് തരിപ്പണമായി നിൽക്കുന്നുണ്ട്. അവർക്ക് പോലും ഒരു പ്രതീക്ഷയും കേരളത്തിലില്ല. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താവാം എന്ന് ആശങ്കപ്പെടുന്ന കൂട്ടത്തിൽ ഒന്നുകൂടിയുണ്ട്. ആൾട്ടർനേറ്റീവ് ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ യു ഡി എഫ് ഇല്ലാതാവുന്ന ഒരു കാലം വരിക, ബി ജെ പി ഒട്ടും ഇല്ലാതാവുന്നൊരു കാലം വരിക, മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടി നിലവിലുള്ള എൽ ഡി എഫ് സംവിധാനം വികസിക്കുന്ന ഒരു കാലം വരിക. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ആ ആശങ്ക കേരളത്തിലെ ജനാധിപത്യത്തിൻ്റെ ഒരു ഫാബ്രിക്കിന് വലിയ തോതിൽ അത് ബാധിക്കുമെന്ന ആശങ്ക പൊതുസമൂഹത്തിലുണ്ട്. അങ്ങനെ പൊതുസമൂഹത്തിലുണ്ടാകുമ്പോൾ നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സൊക്കെ ഒരു പക്ഷേ ഒരു പോളറൈസേഷന് വിധേയമാകാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്തും കോൺഗ്രസിനകത്തും ഒക്കെയുള്ള ഈ വിദ്വ ഈ ഈ ഒരു ഒരു പ്രതിഷേധ മനസ്സുകൾ, പ്രതിപക്ഷ മനസ്സുകൾ ഒരു പ്രതീക്ഷയുമില്ലാതെയാണെങ്കിൽ പോലും നെഗറ്റീവ് വോട്ട് പോലെ ഇടതുപക്ഷ വിരുദ്ധമായി തീരാം. അതിന് രാഷ്ട്രീയമായ പ്രതിഷേധം കൂടി വരാം. ഉദാഹരണത്തിന് സി പി എമ്മിൻ്റെ ബി ടീമായി സി പി എമ്മിൻ്റെ മുന്നണിയിൽ സ്വന്തമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വ്യതിരിക്തമായൊരു മേൽവിലാസവുമായി രംഗത്ത് വന്ന communist party C P I Kerala ഭരണത്തിൽ വ്യത്യസ്തമായൊരു പാത കാണിച്ചു കൊടുത്തവർ. കോൺഗ്രസിനെ കൂടെ കൂട്ടാമെന്ന് പിൽക്കാലത്താണ് എ കെ ആന്റണിയുടെ ഒരു ഫ്രാക്ഷനെങ്കിലും കൂടെ കൂട്ടാൻ തീരുമാനിക്കുന്നത്. പക്ഷേ അച്യുതമേനോൻ ഗവൺമെൻറ് അച്യുതമേനോൻ ഗവൺമെൻറ് കേരളത്തിൽ മാതൃകാപരമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ജനാധിപത്യ പാർട്ടികളെ കൂടെ നിർത്തി ഭരിക്കാൻ പറ്റും, കരുണാകരനെ പോലുള്ള വലിയ നേതാക്കളെ മന്ത്രിസഭയിലിരുത്തി നാട് ഭരിക്കാൻ പറ്റുമെന്ന് തെളിയിച്ചു. താരതമ്യേന ഭേദപ്പെട്ട ഭരണം കാഴ്ചവെച്ച വലിയൊരു ട്രാക്ക് റെക്കോർഡുണ്ട് സി പി ഐക്ക്. പക്ഷേ എവിടെയോ വെച്ച് രണ്ട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത് സി പി ഐക്ക്. കാരണം ഒന്ന്, അറുപത്തിനാലിൽ കൊലകൊമ്പന്മാരായ മുപ്പത്തിരണ്ട് പേരെ പുറത്താക്കിയിട്ട് ഒരു രാഷ്ട്രീയ നിലപാടൊരു പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു വലിയ ശരിയുണ്ടാവുമല്ലോ. ആ ശരിയെക്കുറിച്ചുള്ള ബോധ്യം ഇന്ന് ആ പാർട്ടിയെ നയിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. രണ്ട്, ആ ബോധ്യം ആർക്കുണ്ടെങ്കിലും അവർക്ക് കുറവുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ആ പാർട്ടിയുടെ നിലപാട്, ബി ജെ പി നാട് ഭരിക്കുന്ന കാലത്ത്, ആർ എസ് എസ് നാട് ഭരിക്കുന്ന കാലത്ത് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നേരിടാനുള്ള അജണ്ട, ഒരു മതേതര അജണ്ട, സാംസ്കാരികമായൊരു അജണ്ട വളരെ കൃത്യമായിട്ട് ഭദ്രമായിട്ട് സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കിതാബുകളിലുണ്ട്. അത് പ്രയോഗത്തിന് പുറത്തെടുക്കാൻ പോലും ധൈര്യമില്ലാതെ ആണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ വെള്ളി നക്ഷത്രമായി ചൂണ്ടിക്കാണിക്കേണ്ടത് മാർക്സിനെയും ഏംഗൽസിനെയും ലെനിനെയും സ്റ്റാലിനെയും മാവോയെയുമല്ല, മറിച്ച് സ്വാമി വിവേകാനന്ദനെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ വിപ്ലവം നടത്തണമെന്ന് ആഗ്രഹിച്ച ഒരു കാലം, അത് പറഞ്ഞതിൻ്റെ പേരിൽ ഡാങ്കെയെ വേദാന്തി കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചൊരു കാലം. എനിക്ക് തോന്നുന്നത് ചരിത്രപരമായ അന്നത്തെ ചില പ്രഖ്യാപനങ്ങൾക്ക് ഇപ്പോൾ വലിയ ശരിയുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ശരി പ്രയോഗിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത, കെൽപ്പില്ലാത്തൊരു ഘട്ടത്തിലാണ് സി പി ഐ ഉള്ളത്. ആ രാഷ്ട്രീയ പാർട്ടി ഒരു പക്ഷേ ഇങ്ങനെ ഒരു മുന്നോട്ട് വന്നാൽ ഇപ്പോൾ ഉള്ള പൊളിറ്റിക്കൽ പ്രഷർ പോലും, ആ മുന്നണിയിലെ ഒരു രണ്ടാം കക്ഷി എന്ന നിലയിൽ ഇപ്പോൾ കിട്ടുന്ന വിഹിതം പോലും കിട്ടാത്ത ഒരു മൂന്നാം കക്ഷിയുടെയോ നാലാം കക്ഷിയുടെയോ നിലവാരത്തിലേക്ക് ഈ ബൃഹത്തായ ഇടതുപക്ഷ മുന്നണിയിൽ C P M, Muslim League, Kerala Congress, C P I ഒക്കെ ഉൾപ്പെടെയുള്ള, പിന്നെ കേൾപ്പോരും കേൾവിയുമില്ലാത്ത കുറേ കക്ഷികൾ, ഇവരെല്ലാവരും കൂടി ചേർന്ന് ഭരിക്കുന്ന ഒരു സംവിധാനത്തിൽ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് ചെയ്യാനുണ്ടാകും എന്ന വലിയ ചോദ്യം അവരെ നേരിടും. അങ്ങനെ വരുമ്പോൾ അവരും ഈ നിഷ്പക്ഷമായി കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച്, പ്രതിപക്ഷരഹിതമായ ഒരു കേരളത്തെക്കുറിച്ച്, ഒരു ബംഗാൾ മോഡൽ, പഴയ ബംഗാൾ മോഡൽ കേരളത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന ഒരു പുതിയ രാഷ്ട്രീയ മനസ്സ് കേരളത്തിൽ രൂപപ്പെട്ടുകൂടായികയില്ല. അപ്പുറത്ത് ജയിപ്പിക്കാൻ ആരുമില്ലെങ്കിലും കൊള്ളരുതാത്തവരാണ്, വിശ്വസിക്കാൻ കൊള്ളരുതാത്തവരാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരുപക്ഷെ പേരിനെങ്കിലും മത്സരിക്കുന്നവർക്ക് വോട്ട് ചെയ്ത് തങ്ങളുടെ പ്രതിഷേധം നിർവഹിക്കുന്ന ഒരു നെഗറ്റീവ് കേരളം രൂപപ്പെടുമെന്നും ന്യായമായും ഞാൻ ആശങ്കപ്പെടുന്നു. ഈ ആശങ്കകളൊക്കെയാണ് മുസ്ലിം ലീഗ് ഇടതുപക്ഷ മുന്നണിയിലേക്ക് വരുമോ എന്ന ചോദ്യത്തെക്കുറിച്ചുള്ള മൗലികമായ ആശങ്കകളിൽ ഇതൊക്കെയാണ് വരേണ്ടത്. അത്തരം രാഷ്ട്രീയ ചർച്ചകളാണ് കേരളത്തിൽ, കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ആശയപരമായി നടക്കേണ്ടത് എന്നാണ് എൻ്റെ വിശ്വാസം. ചർച്ചകൾ നടക്കട്ടെ. രാഷ്ട്രീയം തീർച്ചയായിട്ടും ആശയപരമാണ്. സംവാദങ്ങൾ തുടരട്ടെ. സംവാദമായിരിക്കണം രാഷ്ട്രീയത്തിൻ്റെ സംസ്കാരം. നമസ്കാരം.